ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെയാണ് ആവശ്യമെങ്കിൽ താൻ ഭരത്ചന്ദ്രനായി തന്നെ ജീവിക്കുമെന്ന് നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി പറയുന്നു. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Commissioner എന്ന സിനിമ ചെയ്യുന്നതുവരെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്ക് പോലും താൻ ആരോടും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നെഞ്ച് വിരിച്ചു നിന്ന് സംസാരിക്കാൻ തന്നെ പ്രാപ്തനാക്കിയത് രഞ്ജി പണിക്കരുടെ പേനയും ഷാജി കൈലാസിൻ്റെ സംവിധാനവുമാണെന്നും അദ്ദേഹം പറയുന്നു. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ. അതും ഞാൻ ചെയ്യാത്ത തെറ്റിന്. എൻ്റെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനിയും അങ്ങനെ തന്നെയാണ്. അതുമാത്രമാണ് അന്ന് നടന്നത്. അത് പറഞ്ഞതിന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടന്ന സുരേഷ് കുമാറാണ് ഇന്ന് കേരളം മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാറെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോൺ എടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും കമ്മീഷണറിലൂടെ ഞാൻ ഭരത്ചന്ദ്രനായി തിരിച്ചു വന്നെങ്കിൽ ഇന്ന് സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും. സുരേഷ് കുമാറിൻ്റെ നെഞ്ചും ഞാൻ ഇടിച്ചു തകർക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് ഈ രഞ്ജി പണിക്കരും ഷാജി കൈലാസുമാണ്. ഭരത്ചന്ദ്രൻ്റെ ശുണ്ഠി എൻ്റെ രക്തത്തിൽ അല്ല ഹൃദയത്തിലുണ്ടെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരങ്ങൾ സ്വന്തം നെഞ്ചത്ത് കുത്തി തറച്ചാൽ മതി, അതിവിടെ ഏൽക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ഭരത്ചന്ദ്രനെയാണ് ഈ ജനതയ്ക്ക് ആവശ്യമെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി എൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കുകയും ചെയ്യും എന്ന് വാക്കു നൽകുകയാണ്. തൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല, മറച്ചു വച്ചിട്ടില്ല. ഇഷ്ടമില്ലാത്ത എന്തു കാര്യവും താൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു. എൻ്റെ അച്ചടക്കവും നിഷ്ഠകളും മുൻശുണ്ടിയും എൻ്റെ പാർട്ടി നേതാക്കൾക്കെല്ലാം അറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ എന്നോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു മാറ്റം അസാധ്യമാണ്, കാരണം ഞാൻ ഇതാണ്, ഇങ്ങനെയല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് എനിക്ക് അഞ്ചു മക്കളെ സമ്മാനിച്ച ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നീക്കം എനിക്കെതിരെയുണ്ടായി. അന്നാണ് ലോകമെമ്പാടുമുള്ള സ്ത്രീപക്ഷം ഇത്രയും ശക്തമായി എൻ്റെ പിന്നിൽ അണിനിരുന്നത്. എൻ്റെ ജീവിതത്തിൽ പല വിഷയങ്ങൾ ഉണ്ടായപ്പോഴും മോഹൻലാൽ എന്ന മനുഷ്യൻ വിളിച്ചിട്ടുണ്ട്. സുരേഷ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക, ഞാനൊരു കുഴിയിൽ ആണെന്നായിരുന്നു ഞാൻ അദ്ദേഹത്തിന് നൽകിയ മറുപടി. ഈ കുഴിയിൽ നിന്നും ഞാൻ കയറി വരും, പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ അതിനായെന്ന് വരില്ല. ഈ കുഴിയിലേക്ക് ഇറങ്ങരുതെന്നും അന്ന് മോഹൻലാലിനോട് പറഞ്ഞിരുന്നതായി സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ പലരും തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റ് നടന്മാരെ കുറ്റം പറയുന്നുണ്ട്. അമ്മയിൽ ചെന്നപ്പോൾ എല്ലാവർക്കും എന്തൊരു സ്നേഹം, ഇവരൊക്കെ ഇലക്ഷൻ പ്രചരണ കാലത്ത് എവിടെ പോയെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്.
ഈ വിഷയത്തിൽ താൻ തന്നെയാണ് അവരെ വിലക്കിയത്. പ്രചാരണത്തിന് വരരുത് എന്ന് അവരോട് പറഞ്ഞിരുന്നു. കാരണം ഈ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങാൻ അവരൊരു പാപവും ചെയ്തിട്ടില്ല. എന്നിട്ടും അവർ എന്നെ പിന്തുണച്ചിട്ടുണ്ട്. അവർക്കെതിരെ ആരെങ്കിലും വന്നാൽ ജീവൻ പോയാലും ഞാൻ എതിർക്കും. ഇതൊന്നും ഒരു മന്ത്രിയായി ഞാൻ സംസാരിക്കുന്നതല്ല. സിനിമയിൽ നിന്ന് ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. ഒരച്ഛനായും മകനായും ഞാൻ ആ വേദന നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് പറയുകയാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. താൻ കുഴിയിലാണെന്ന് തിരിച്ചറിയാൻ സുരേഷ് ഗോപിക്ക് എന്തായാലും സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഇനി കര കയറാൻ ആവില്ലെന്നും അദ്ദേഹത്തിന് നന്നായി അറിയാം. സാക്ഷാൽ നരേന്ദ്രമോദി പറഞ്ഞിട്ട് പോലും മാറാൻ ഒട്ടും തയ്യാറല്ല എന്ന ഉറച്ച മറുപടി നൽകിയ സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലും താൻ സൂപ്പർ താരം ആണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.